എത്ര കാലായിടുമ്പോൾ ഇവിടെ ഇങ്ങനെ മിമിക്രിയും കളിച്ച് നടക്കണത് ഒരു പരിപാടി.
ആ പ്രദീപ നോക്ക്, ഒരു കുപ്പി
ഏ
എടുക്കേ.
ഇതെന്താണ്ടത്? സോഡയോ?
ഏ, ഒരു പ്രത്യേക ഘട്ടമൊക്കെ ഉണ്ടല്ലോ, ഇത് നാടൻ മാറ്റം.
സൗണ്ടൊന്നുമില്ല. എന്താ നോക്കാം നമുക്ക്.
ബാ ഇവിടെ. ഇതെന്താടാ ഇങ്ങനെ ഒരു കുപ്പി?
തുറക്കണോ?
ഈ ധൈര്യമായിട്ട് തുറക്ക്,
പടച്ചോനെ, നിങ്ങൾ കാത്തോളി.
തുറക്ക്.
എന്തുണ്ട്?
എടാ എന്തൊരു പുക വരുന്നുണ്ട്.
മാറിക്കോ. എന്തുണ്ട്? ആരാണ്ടത്? കുട്ടിച്ചാത്തനാ? എടാ കുടുങ്ങിയ മോനെ.
സിഗരറ്റ് അടിക്കുന്ന ശബ്ദം.
എടാ ചിരിക്കണോ?
വാ വാ
വാടാ,
ഞാൻ
ഇങ്ങോട്ട്.
നിങ്ങളാരാ?
നിങ്ങളാരാ?
ഞങ്ങളിവിടെ കോഴിക്കോടുള്ള പാവം മിമിക്രിക്കാരാ. നിങ്ങളാരാണ്?
ഞാനോ?
ആ
ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഈ കുപ്പിയിൽ അകപ്പെട്ട ഒരാത്മാവ്.
ആത്മാവോ?
ആ ആ നിങ്ങളെ എന്നെ മോചിപ്പിച്ച് ഞാൻ നിങ്ങളെ അടിമയാ.
അത് ശരി.
ഏ എടാ നമ്മളെ അലാവുദ്ദീന്റെ അത്ഭുതങ്ങൾക്കൊക്കെ ഇല്ലേ,
ആ
ആ എന്ത് സാധിപ്പിച്ചു തരുമോ?
അതേമാതിരി താളാ മൂപ്പര്.
ഒരാഗ്രഹം.
ആണോ? അടിച്ചാലി ഏത്?
ഞാൻ മറ്റേ ചോദിക്കട്ടെ, ഞങ്ങളേ ഈ kozhikode മിമിക്രി കളിച്ച് നടക്കുന്ന ആൾക്കാരാ.
ആ
ഞങ്ങൾക്ക് പുറത്തു പോകണമെന്നൊരു ആഗ്രഹമുണ്ട്.
എവിടെ
lakshadweep ഇല് പ്രോഗ്രാമിന്.
lakshadweep ഇല്
പോണോ?
ആ
പോണോ?
പോണോ?
നിങ്ങളെന്ത് ഭൂതാ, നിങ്ങൾക്ക് എന്തൊരു കോൺഫിഡൻസ് ഇല്ലാത്തത്?
നിങ്ങളല്ലേ സാധിപ്പിച്ചു തരും പറഞ്ഞത്?
സാധിപ്പിച്ചുതരാം.
ആ
പോണല്ലേ?
ആ
ആ ആണോ?
ഞാൻ കൊണ്ടുപോവാ. ആ
അടിച്ചാലി അതാ നല്ലേ.
എന്നാ നമുക്ക് ഡ്രസ്സ് മാറ്റി വരാം.
ആ ഓ
നിങ്ങളവിടെ തന്നെ ഉണ്ടാവൂലേ? ഓക്കെ.
പോയിക്കാളല്ലേ, ഞങ്ങള് ഡ്രസ്സ് മാറി വരാം.
അല്ല, ഇത് ഏതാ സ്ഥലം?
നിങ്ങൾക്ക് എവിടെ പോണെന്നാ പറഞ്ഞേ?
lakshadweep.
ഇതാണോ lakshadweep? ആ.
പ്രദീപ, നമ്മളെ നാട്ടിലാണ് അതൊക്കെ നടക്കണോ?
ശരി, നമ്മളെ നാട്ടിലാണ് ഷഡിട്ട് ഇങ്ങനെ കുത്തിരിക്കാൻ പറ്റില്ല.
ഇനി എങ്ങാനും ഇമ്മാതിരി പ്രോഗ്രാമുമായിട്ട് ദ്വീപിലേക്ക് വന്ന കൊന്ന് കടല് താഴ്ത്തും. ആ. വെക്കട്ടെ ഒന്ന്. വാടാ.
പ്രദീപ,
അല്ലടോ, എന്താണ്ടായേ?
നിങ്ങളെന്ത് പൂതാന്ന് എവിടെ പോയി കിടക്കേന്? ഞങ്ങക്ക് തല്ലിട്ടില്ലേ?
അല്ല, നിങ്ങളെ kozhikode നിങ്ങൾ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു?
lakshadweep പരിപാടിക്ക് വരാന്ന്.
ആണോ? ഇപ്പൊ തൃപ്തിയല്ലോ. നിങ്ങളൊരു കാര്യം അറിയോ? വർഷങ്ങൾക്ക് മുമ്പ്, അതായത് സാമൂതിരി രാജാവിന്റെ കാലത്ത് ഇവിടെ മിമിക്രിക്ക് വന്ന ആദ്യത്തെ ആർട്ടിസ്റ്റാ ഞാൻ. എന്റെ പരിപാടി പൊട്ടിയിട്ടേ ഇവിടുത്തെ കമ്മിറ്റിക്കാരെ തല്ലിക്കൊന്നിട്ടേ എന്റെ ആത്മാവിനെ കുപ്പിയിലാക്കി കടലിലേക്ക് നോക്കിയതാ. എന്റെ ആ ആത്മാവിനെ ഞങ്ങൾ തുറന്നിട്ട് മോചിപ്പിച്ച് അറിയങ്ങള്?
ഇനിയിപ്പോ ഞങ്ങളെന്താ ചെയ്യാ?
നിങ്ങളെന്താക്കുന്ന?
ആ
നിങ്ങൾക്കുള്ള കുപ്പി ഇപ്പൊ കമ്മിറ്റിക്കാർ കൊണ്ടുവരും.
ഏ?
ആ.
ആ.